forhomes മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീടുകളിൽ ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നവരെല്ലാം അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, എല്ലാ മാസവും ഒന്നാം തീയതിയാണ് ഗ്യാസ് സിലിണ്ടറുകളുടെ വില എണ്ണ കമ്പനികൾ പുതുക്കി നിശ്ചയിക്കുന്നത്. ഒക്ടോബർ ഒന്നിന്, അതായത് ഇന്നും വില പുതുക്കി നിശ്ചയിച്ചിരിക്കുകയാണ്. വാണിജ്യ സിലിണ്ടറുകളുടെ വില വർദ്ധിപ്പിച്ചിരിക്കുകയാണ് എണ്ണ കമ്പനികൾ. പത്തൊൻപത് കിലോഗ്രാം എൽ പി ജി വാണിജ്യ സിലിണ്ടറിന് നാൽപ്പത്തിയെട്ട് രൂപ അൻപത് പൈസയാണ് കൂട്ടിയിരിക്കുന്നത്. അഞ്ച് കിലോഗ്രാം വരുന്ന വാണിജ്യ ആവശ്യങ്ങൾക്കുള്ള എൽ പി ജി സിലിണ്ടറിന് പന്ത്രണ്ട് രൂപയും കൂട്ടിയിട്ടുണ്ട്. ഗാർഹിക ആവശ്യങ്ങൾക്കുള്ള പാചകവാതക സിലിണ്ടറിന്റെ വിലയിൽ ഇത്തവണയും മാറ്റമില്ലാതെ തുടരുകയാണ്. അടുത്ത അറിയിപ്പ്, യഥാർത്ഥ ഗുണഭോക്താവ് തന്നെയാണോ ഗ്യാസ് സിലിണ്ടറുകൾ കൈപ്പറ്റുന്നതെന്ന് ഉറപ്പുവരുത്തുന്നതിനായി കേന്ദ്ര സർക്കാർ ഗ്യാസ് മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്ന് നിർദ്ദേശം നൽകിയിരുന്നു. വിവിധ ഏജൻസികളിൽ ഇപ്പോഴും മസ്റ്ററിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആധാർ കാർഡും ഗ്യാസ് കണക്ഷൻ ബുക്കുമായി കണക്ഷൻ എടുത്തിരിക്കുന്ന വ്യക്തി ഏജൻസികളിലെത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കണം. അതോടൊപ്പം വീട്ടിലിരുന്നും ഇത് സൗജന്യമായി ചെയ്യാം. ഏജൻസികളുടെ ആപ്പുകൾ മുഖാന്തരം ആധാർ റെക്കഗ്നേഷൻ വഴി മൊബൈലിലൂടെയും ഇത് പൂർത്തിയാക്കാം. ഇതുവരെ ഗ്യാസ് മസ്റ്ററിംഗ് അവസാന തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. എന്നാൽ പോലും ഇത് പൂർത്തിയാക്കണം. ഇല്ലെങ്കിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് തുടർന്നങ്ങോട്ട് സിലിണ്ടർ ലഭിക്കാത്ത സാഹചര്യം ഉണ്ടാകുമെന്ന സൂചനയുമുണ്ട്. അതോടൊപ്പം പ്രവാസികളുടെയും കിടപ്പ് രോഗികളുടെയും പേരിലാണ് ഗ്യാസ് കണക്ഷൻ എടുത്തിരിക്കുന്നതെങ്കിൽ അത് അതേ റേഷൻ കാർഡിലെ മറ്റൊരംഗത്തിന്റെ പേരിലേക്ക് മാറ്റിയതിനു ശേഷം ആ വ്യക്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കുക. അടുത്ത അറിയിപ്പ്, ഗ്യാസ് വിതരണ സമയത്ത് നിങ്ങൾക്ക് റീഫിൽ ചെയ്ത് ലഭിക്കുന്ന ഗ്യാസ് സിലിണ്ടറിന്റെ തൂക്കം വിതരണക്കാരുടെ വാഹനത്തിലെ ഇലക്ട്രോണിക് ത്രാസിൽ തൂക്കി നോക്കാവുന്നതാണ്. വിതരണക്കാരുടെ വാഹനത്തിൽ ത്രാസ് ഉണ്ടായിരിക്കണമെന്നതാണ് ചട്ടം. നിങ്ങൾ തൂക്കി നോക്കണമെന്നാവശ്യപ്പെട്ടിട്ടും തൂക്കി നോക്കിയിട്ടില്ലെങ്കിൽ ബന്ധപ്പെട്ട അധികൃതർക്ക് പരാതി നൽകാവുന്നതാണ്. നിയമപ്രകാരം നിറച്ചിരിക്കുന്ന ഒരു പാചകവാതക സിലിണ്ടറിൽ ഇരുപത്തിയൊൻപതര കിലോഗ്രാം തൂക്കമുണ്ടാകും. അതിൽ പതിനാല് പോയിന്റ് രണ്ട് കിലോഗ്രാം പാചകവാതകവും പതിനഞ്ച് പോയിന്റ് മൂന്ന് കിലോഗ്രാം സിലിണ്ടറിന്റെ ഭാരവുമാണ്. യഥാർത്ഥ തൂക്കം സിലിണ്ടറിലില്ലെങ്കിൽ അത് മാറ്റി നൽകുവാനും അഥവാ അത് മാറ്റി നൽകിയില്ലെങ്കിൽ പരാതിപ്പെടുവാനും നിങ്ങൾക്ക് സാധിക്കും. അടുത്ത അറിയിപ്പ്, സിലിണ്ടറുകൾ വീടുകളിലെത്തി വിതരണം ചെയ്യുമ്പോൾ അമിത നിരക്ക് ഈടാക്കുന്ന ഏജൻസികൾക്കെതിരെ കർശന നടപടിയെടുക്കുകയാണ്. ഗ്യാസ് ഏജൻസികളുടെ അഞ്ച് കിലോമീറ്റർ പരിധിയിൽ സിലിണ്ടറുകൾ വിതരണം ചെയ്യുന്നതിന് ചാർജൊന്നും ഈടാക്കരുത്. ബിൽ എമൗണ്ട് മാത്രമേ വാങ്ങാവൂ. അഞ്ച് കിലോമീറ്റർ മുതൽ പത്ത് കിലോമീറ്റർ വരെ ഇരുപത് രൂപയും പത്ത് കിലോമീറ്റർ മുതൽ പതിനഞ്ച് കിലോമീറ്റർ വരെ മുപ്പത്തിയഞ്ച് രൂപയും പതിനഞ്ച് കിലോമീറ്റർ മുതൽ ഇരുപത് കിലോമീറ്റർ വരെ നാൽപ്പത്തിയഞ്ച് രൂപയും ഇരുപത് കിലോമീറ്ററിന് മുകളിലാണെങ്കിൽ അറുപത് രൂപയുമാണ് നിരക്കായി നിശ്ചയിച്ചിരിക്കുന്നത്. ഇങ്ങനെയുള്ള നിരക്ക് തുകകൾ ബില്ലിൽ രേഖപ്പെടുത്തിയാണ് ഉപഭോക്താവിന് നൽകേണ്ടത്. ബില്ലിലില്ലാത്ത ഒരു തുകയും ഉപഭോക്താവിന്റെ കയ്യിൽ നിന്നും വാങ്ങുവാൻ പാടില്ല എന്നതാണ് നിയമം. ഇത്തരത്തിൽ കൂടുതൽ തുക ഈടാക്കുകയാണെങ്കിൽ അവർക്കെതിരെ താലൂക്ക് സപ്ലൈ ഓഫീസർക്ക് നിങ്ങൾക്ക് പരാതി നൽകുവാനും സാധിക്കും. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.